Hello friends, welcome back to Jaas edu tips. അഞ്ചാം ക്ലാസ്സിലെ പുതിയ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റായ the warmth of ലവിലെ ആദ്യത്തെ ചാപ്റ്റർ the kissing ഹാൻഡിലെ ആക്ടിവിറ്റീസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്ത് നോക്കിയാലോ? അതിനു മുമ്പായി ചാപ്റ്ററിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ Jaas edu tips എന്ന ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഉടനെ പോയി കാണുക. ആക്ടിവിറ്റി വൺ എന്ന് പറയുന്നത് ഗസ്സിംഗ് ഗെയിമാണ്, ഊഹിക്കുന്ന കളിയാണ്. Choose some words from the unit and act them out. യൂണിറ്റിൽ നിന്നും ചില വേർഡ്സ് എടുത്ത് അത് ആക്ട് ചെയ്യുക, അഭിനയിക്കുക. Let your friends guess and find out the words. നിങ്ങളെ ഫ്രണ്ട്സിനെ കൊണ്ട് ആ വേർഡ്സ് കണ്ടുപിടിപ്പിക്കുക. If your friends can guess the word, they will be the winners. നിങ്ങളുടെ ഫ്രണ്ട്സിനെ അത് ഗസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും winner. If your friends fail to find out the word, അവരതിൽ നിന്ന് തോക്കുകയാണെങ്കിൽ you will be the winner. നിങ്ങളായിരിക്കും വിന്നർ. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. Activity two. You have enjoyed reading the story, haven't you? നിങ്ങൾ ഈ സ്റ്റോറി വായിക്കുന്നത് ഇഷ്ടപ്പെട്ടു ഇല്ലേ? In the story, Chester Raccoon experience different feelings. ഈ സ്റ്റോറിയിൽ ചെസ്റ്റർ റാക്കൂണ് ഒരുപാട് ഫീലിങ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് അവൻ അവൻ്റെ അമ്മയുടെ കയ്യിൽ മുത്തം വെച്ചപ്പോൾ ഫീലിംഗ് ഹാപ്പി ചെയ്യുന്നത്, right? Some of his feelings are given below in column A. ചില അവൻ്റെ ഫീലിങ്സ് കോളം എയിൽ കൊടുത്തിട്ടുണ്ട്. Match them with suitable emoji given in column B. Suitable ആയിട്ടുള്ള ഇമോജിയിലേക്ക് മാച്ച് ചെയ്യാനാണ് പറയുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് നോക്കാം. കോളം എയിലുള്ള ചെസ്റ്റേഴ്സ് ഫീലിങ്സ് എന്താണ്? When he gets new friends, അവന് പുതിയ കൂട്ടുകാരെ കിട്ടുമ്പോൾ അവൻ എന്തായിരിക്കും ഉണ്ടാവുക? യെസ്, ഹാപ്പി ആയിരിക്കും. ഒരു സ്മൈല് കൊടുക്കാം നമുക്ക്. Fear of new students and teachers. പുതിയ സ്റ്റുഡൻസിനോടും ടീച്ചേഴ്സിനോടുള്ള പേടി എന്തായിരിക്കാം? ഫിയർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കണം? ഒരു ഫിയർ ഇമോജി തന്നെ കൊടുക്കണം. When mother compels him to go to school, സ്കൂളിലേക്ക് പോകാൻ ചെസ്റ്ററിനെ അവൻ്റെ അമ്മ കമ്പൽ ചെയ്യുക, കമ്പൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിർബന്ധിക്കുക, ഫോഴ്സ് ചെയ്യുക എന്നൊക്കെ പറയും. അതെന്തായിരിക്കും? അതേ ഒരു സാഡ് കൊടുക്കാം. When he gets mother's kiss, എന്താണ്? ഓ, ഭയങ്കര ലവ്ലി, ഹാപ്പി അല്ലേ? ആക്ടിവിറ്റി ത്രീയും നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഇതാണ്. Art gallery. Create imprints of the kissing hand by tracking your hands on a piece of paper. ഒരു പേപ്പറിൽ നിങ്ങളുടെ ഹാൻഡ് വെച്ചിട്ട് വരയ്ക്കുക, എന്നിട്ട് കിസ്സിങ് ഹാൻഡ്സിൻ്റെ ഇംപ്രിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. Add a special message on them to show the love and support of your beloved ones. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ളവരോടുള്ള ലവും സപ്പോർട്ടും കാണിക്കാൻ വേണ്ടി അതിലെന്ത് ചെയ്യുക, ഒരു സ്പെഷ്യൽ മെസ്സേജ് ആഡ് ചെയ്യുക. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനെ കളർ ചെയ്ത് മനോഹരമാക്കാവുന്നതാണ്. Activity four. Some events from the story are given below in a jumbled way. Jumbled way എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഡർ ഇല്ലാതെയാണ് കൊടുത്തിരിക്കുന്നത്. You may arrange them properly and write them down in the space provided. താഴെ സ്പേസ് നൽകിയിട്ടുണ്ട്, അത് നമുക്ക് അറേഞ്ച് ചെയ്യാം.
ഈ ചാപ്റ്റർ ഒന്നുകൂടി ഒന്ന് വായിച്ചാൽ തന്നെ നിങ്ങൾക്കിത് അറേഞ്ച് ചെയ്യാൻ പറ്റും. വെരി സിമ്പിളാണ്. Chester told his mother that he did not want to go to school. Miss Raccoon said she would share a wonderful secret. Miss Raccoon kissed Chester in the middle of his palm. Chester danced to his school as his mother watched. Activity five. Chester Raccoon doesn't want to go to school. His mother compels him. Here is a part of the conversation that takes place between them. Complete the conversation and role play it. Chester റാക്കൂണിന് സ്കൂളിൽ പോകേണ്ട, അവൻ്റെ മദർ അവനെ ഫോഴ്സ് ചെയ്യുകയാണ് അല്ലെങ്കിൽ കമ്പൽസ് ചെയ്യുകയാണ്. അവർ തമ്മിലുള്ള കോൺവെർസേഷൻ്റെ ചെറിയൊരു പാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. അതിൻ്റെ ബാക്കി നമ്മൾ ചെയ്യണം, അത് എന്നിട്ട് റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുകയും വേണം. Chester: Ma, I don't want to go to school. അപ്പോൾ മദർ പറയുന്നു, Why are you saying that? എന്തുകൊണ്ടാണ് നീ അത് പറയുന്നത്? Chester: I want to stay home with you. I want to play with my friends. Mother: You will get new friends from your school. നിന്റെ സ്കൂളിൽ നിന്ന് നിനക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. Chester: No, I want to play with my toys. Please, may I stay with you? Mother: No, you can't. ഇല്ല, നിനക്ക് കഴിയില്ല. If you are staying here, how can you study? നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിനക്ക് എങ്ങനെ പഠിക്കാൻ കഴിയും? Chester: I will study from my books. No matter what, I don't want to go to school. ഞാൻ എൻ്റെ ബുക്കിൽ നിന്ന് പഠിച്ചോളാം, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് ചെസ്റ്റർ വാശി പിടിക്കുന്നു. അപ്പോൾ mother: Sometimes you have to do things that you don't want to, but I am sure you will love school once you start. അപ്പോൾ ചെസ്റ്റർ പറയുകയാണ്, I am afraid to leave home without you, Ma. എനിക്ക് അമ്മയില്ലാതെ വീട്ടിൽ നിന്നും ലീവ് ചെയ്യാൻ പേടിയാണെന്ന് ചെസ്റ്റർ പറയുകയാണ്. അപ്പോൾ മദർ പറയുകയാണ്, Well, let me tell you a secret that can make you overcome your fear. നിനക്ക് നിൻ്റെ ഈ പേടി മാറാനുള്ള ഒരു സീക്രട്ട് ഞാൻ പറഞ്ഞു തരാം. അവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. എന്തൊക്കെ ആഡ് ചെയ്യാം? ഇനി ചെസ്റ്റർ ചോദിക്കാം, ഒരു ഇൻട്രസ്റ്റിങ്ങോട് കൂടി ചെസ്റ്റർ ചോദിക്കാം, സീക്രട്ട്, what secret എന്ന് ചോദിക്കാം. അപ്പോൾ മദർ ആ സീക്രട്ട് പറയുന്നത് പോലെയാക്കിയിട്ട് എഴുതാം. ആക്ടിവിറ്റി സിക്സ് വളരെ രസകരമായിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്. Chester and his mother visit the office of the school. Chester looks around. Here is what he sees. Describe it. ചെസ്റ്ററും അവൻ്റെ അമ്മയും സ്കൂളിൻ്റെ ഓഫീസ് വിസിറ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ചെസ്റ്റർ അവിടെ കണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നോക്കിയാലോ? Office of the school is very neat and clean. സ്കൂളിലെ ഓഫീസ് നല്ല വൃത്തിയുള്ളതും അതുപോലെ ക്ലീനുമാണ്. School's head master is sitting on a chair. സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ഒരു ചെയറിന് മുകളിൽ ഇരിക്കുന്നു. An assistant is also there to help head master.
ഹെഡ് മാസ്റ്ററിനെ ഹെൽപ്പ് ചെയ്യുവാനായി ഒരു അസിസ്റ്റൻറ്റിനെ നമുക്കവിടെ കാണാം. അതാണ് അവിടെ പറയുന്നത്. Things in the table of head master is perfectly organised. Head മാസ്റ്ററിൻ്റെ ടേബിളിലുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ സ്ഥലത്ത് വച്ചിട്ടുണ്ട്, അതായത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. A dustbin is located near the table. ഒരു ഡസ്റ്റ്ബിന്ന് ടേബിളിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെയോ there are two teachers in the office. രണ്ട് ടീച്ചറെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? One of the teacher is reading book and other one is sitting near to him. ആ ടു ടീച്ചേഴ്സിൽ ഒരാൾ പുസ്തകം വായിക്കുന്നുണ്ട്. There are books on the table which is in front of the teachers. ടീച്ചേഴ്സിന് മുൻപിലുള്ള ടേബിളിൽ ബുക്സ് ഉണ്ട്. A teacher is teaching behind the door of the office. ഓഫീസിൻ്റെ ഡോറിന് പിറകിലായിട്ട് ഒരു ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ആ ഓഫീസിൻ്റെ വോള് നോക്കൂ. അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? അത് നമുക്ക് പറയാം. A portrait, clock and school's name board are hanging on the wall and there is a fan in the office. ഓഫീസിൽ ഫാനുമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ കൂടുതൽ മോഡിഫൈ ചെയ്തിട്ട് എഴുതാവുന്നതാണ്. ഇവിടെ ഞാൻ ഏതാണ്ട് പിക്ചറിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. Activity seven. Chester comes to the class and sits on the front bench. Chester ക്ലാസ്സിലേക്ക് വന്നു, അതുപോലെ തന്നെ ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഇരിക്കുകയാണ്. His teacher comes and introduces herself. അവൻ്റെ ടീച്ചർ വന്ന് അവർ സ്വയം പരിചയപ്പെടുത്തി. She asks the students to introduce themselves. Teacher സ്റ്റുഡൻസിനോട് അവരെ പരിചയപ്പെടുത്താൻ, സ്റ്റുഡൻസിനെ പരിചയപ്പെടുത്താൻ ചോദിച്ചു. Chester stands up and introduces himself. Chester എഴുന്നേറ്റ് നിന്ന് എല്ലാവർക്കും മുന്നിൽ അവനെ പരിചയപ്പെടുത്തി. എന്നിട്ടോ here is his self introduction. ഇതാണ് അവൻ്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ. ഇതുപോലെ നിങ്ങളുടേത് എഴുതാനാണ് ഈ ആക്ടിവിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചെസ്റ്ററിൻ്റേത് നോക്കാം. My self എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. Good morning dear friends, I am Chester Raccoon. I am from the forest. My father is Mister Raccoon. My mother is Chelsea Raccoon. I love my parents. I like running, jumping and playing. I would like to get new friends here. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതിയാൽ മതി. ഇതിലെ ആ നെയിംസൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. നമുക്ക് അതിൻ്റെ കുറച്ചുകൂടി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നോക്കാം. Now introduce yourself to the class. How will you introduce yourself? You may write in the space provided. ആദ്യമായി നിങ്ങൾക്കൊരു ഹെഡിങ് വേണമെങ്കിൽ കൊടുക്കാം, അവിടെ മൈസെൽഫ് എന്ന് കൊടുത്ത പോലെ. നമുക്കിപ്പോൾ ഇൻട്രൊഡക്ഷനിലോട്ട് കടക്കാം. Good morning my dear friends. ഇനി മോർണിംഗ് അല്ല, ആഫ്റ്റർനൂണോ അല്ലെങ്കിൽ ഈവനിങ്ങോ ആണെങ്കിൽ അതിനനുസരിച്ച് മാറ്റി കൊടുക്കുക. I am നിങ്ങളുടെ പേര്, I am from നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റ് ആണോ അല്ലെങ്കിൽ എവിടെ നിന്നാണോ വരുന്നത് അത്, my father is ഫാദറിൻ്റെ പേര്, my mother is മദറിൻ്റെ പേര്. ഇനി നിങ്ങൾക്ക് ഒരു ബ്രദർ ഉണ്ടെങ്കിൽ my brother is എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സിസ്റ്ററാണുള്ളതെങ്കിൽ my sister is എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ബ്രദേഴ്സ് ആണെങ്കിൽ my brothers are എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മാറ്റാം. I love my family എന്ന് പറയുന്നുണ്ട്. ചെസ്റ്റർ പറയുന്നത് I love my parents എന്നാണ്. അവിടെ എന്താണ്, പാരൻസ് ആണ് അവൻ്റെ ഫാമിലി. അവന് ബ്രദറോ സിസ്റ്ററോ ഒന്നും പറയാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ I love my parents എന്ന് മാത്രം കൊടുത്തത്. നിങ്ങൾക്കിപ്പോൾ ബ്രദറും സിസ്റ്ററും ഒക്കെ ഉണ്ടെങ്കിൽ I love my family എന്നതാണ് കുറച്ചുകൂടി നല്ലത്. I like, അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ബ്രാക്കറ്റിൽ കൊടുത്ത് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് എഴുതുക. ചെസ്റ്റർ ഒരു റാക്കൂൺ ആയതുകൊണ്ട് അവൻ എന്ത് ചെയ്യാണ്, റണ്ണിങ്ങും ജമ്പിങ്ങും ഒക്കെയാണ് ഇഷ്ടം. നിങ്ങൾക്കും അതാണ് ഇഷ്ടമെങ്കിൽ അത് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഡ്രോ ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ I like drawing, അല്ലെങ്കിൽ മൂവീസ് വാച്ച് ചെയ്യാൻ വാച്ചിങ് മൂവീസ്, ബൈസൈക്കിൾ റൈഡ് ചെയ്യാനാണെങ്കിൽ riding bicycle, dancing, singing, acting, writing poems and stories, ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. I would like to be a friend from now on. ഇനി മുതൽ എനിക്ക് നിങ്ങളുടെ ഫ്രണ്ട് ആവാൻ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ ചെസ്റ്റർ എന്താണോ പറഞ്ഞത് അത് തന്നെ യൂസ് ചെയ്യാം. Activity eight. When Chester and his mother reach school, they happen to see a notice board. Let's read the notice. ചെസ്റ്ററും അവൻ്റെ അമ്മയും സ്കൂളിലെത്തിയപ്പോൾ അവരൊരു നോട്ടീസ് ബോർഡ് കാണാനിടയായി. നമുക്ക് ആ നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കാം. നോട്ടീസ് ബോർഡ് അവിടെ ഡൂസ് ആൻഡ് ഡോൺസ് എന്നുണ്ട്. ഡൂസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഡോൺസ് ചെയ്യാൻ പറ്റാത്തത്. Okay, attend the class regularly, follow your teacher's instruction, complete the assignments in time, reach the school in time, keep the school clean. Don'ts എന്തൊക്കെയാണ്? Don't skip the morning assembly, don't bring mobile phones, don't use abusive language, don't damage school properties, don't litter in the school premises. Imagine one of your teachers is on leave. നിങ്ങളുടെ ഒരു ടീച്ചർ ലീവിലാണെന്ന് നിങ്ങളൊരു ചിന്തിക്കുക അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുക. Write down the dos and don'ts to be observed in your class in the absence of the teacher. Teacher absent ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലാസ്സിൽ എന്തൊക്കെ ഡൂസ് ആൻഡ് ഡോൺസ് വേണമെന്നുള്ളത് ഒബ്സർവ് ചെയ്യാനാണ് പറയുന്നത്. എന്തൊക്കെ ഡൂസ് ആയിരിക്കും? Engage in creative activities, complete notes, read books, help friends in studying, discuss about chapters with friends. ഇതൊക്കെ നിങ്ങൾ ചെയ്യാം. ഡോൺസ് എന്തൊക്കെയാണ്? Don't disturb other classes, don't make noises, don't play in the class, don't talk unwanted things in class, don't disturb friends, don't break school properties.
Activity nine. Read the following sentences from the story and note the words underlined. I want to play with my friends. ഇവിടെ വിത്ത് ആണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. എന്താണ് വിത്തിൻ്റെ മീനിങ് എന്ന് പറയുന്നത്? അത് നമ്മൾ കൂടെ എന്ന് പറയുന്നതാണ്, right? I want to swing on the swing. ഇവിടെ ഓൺ ആണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഓൺ എന്ന് പറഞ്ഞാൽ എന്താണ് സാധാരണ? അതെ, മേലെ എന്ന് പറയാം. My pen is on the table എന്ന് പറഞ്ഞാൽ ടാബിളിന് മുകളിലായി, മുകളിൽ എന്ന് പറയാം. I don't want to go to school. അവിടെ ടു ആണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ടു എന്നത് എന്താണ്? അതെ, സ്കൂളിലേക്ക്, ലേക്ക് എന്നതാണ് ടു കൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. Chester felt his mother's kiss rush from his hand. അവൻ്റെ കയ്യിൽ നിന്നും, അവിടെ ഫ്രം എന്ന് ഉദ്ദേശിക്കുന്നത് നിന്നും എന്നാണ്. അപ്പോൾ ഇതുപോലുള്ള അണ്ടർലൈൻഡ് ആയിട്ടുള്ള ആ വേർഡ്സ് വരുന്ന ഫെമിലിയർ ആയിട്ടുള്ള സെൻറ്റൻസസ് സ്റ്റോറിയിൽ നിന്ന് കണ്ടെത്തി എഴുതാനാണ് നിങ്ങളുടെ ആക്ടിവിറ്റി. ഇവിടെ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇനി ഒരുപാട് കണ്ടെത്താൻ പറ്റും. I want to stay home with you. അവിടെ ടു ഉണ്ട് വിത്തുമുണ്ട് അണ്ടർലൈൻ ചെയ്യാനായിട്ട്. I learned it from my mother, from, and she learned it from her mother. അവിടെയും ഫ്രം നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്യാം. Now he knew mother's love would go with him wherever he went. അവിടെ വിത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അണ്ടർലൈൻ ചെയ്യാം. He turned to his mother and grinned. Turn to, to എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യാം. I want to read my ബുക്സിൽ to underline ചെയ്യാം. Activity ten. Here is a conversation between Chester Raccoon and his class teacher. Read and supply the missing words with, to, from, in, under. ഇതാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? സപ്ലൈ ചെയ്ത് അവിടെ ഫില്ലാക്കി കൊടുക്കേണ്ടത്. നമുക്ക് നോക്കാം. Teacher: good morning. Could you tell me your name? Chester: good morning teacher, I am Chester Raccoon. Teacher: where are you from? Chester എന്താണ് പറയേണ്ടത്? I am from the forest. It's a nice place. Teacher: well, what do you like to do in the forest? Chester: I like to play with my friends under the shade of trees. Teacher: that must be fun. Which game do you like the most? അപ്പോൾ ചെസ്റ്റർ പറയുന്നു, I like playing hide and seek with my friends, ഫ്രണ്ട്സിൻ്റെ കൂടെ. Teacher: that's great Chester. When will you go to your house? നിൻ്റെ ഹൗസിലേക്ക് എപ്പോഴാണ് പോകുക, എപ്പോൾ പോകും എന്നുള്ളതിലാണ് ചോദിക്കുന്നത്. Chester: well, I will go to my house after three days. Teacher: okay, thanks, we will meet again. അടുത്ത ആക്ടിവിറ്റി ആക്ടിവിറ്റി ഇലവൻ ആണ്. ഇവിടെ ഒരു ഐനുയുടെ ഡയറി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചില എറേഴ്സ് റീഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാനാണ്. I went, എന്താണ് അവിടെ വേണ്ടത്? അതെ, to a store to buy some fruits ആണ് വേണ്ടത്. കാരണം സ്റ്റോറിലേക്ക് പോയി എന്നാണ് വേണ്ടത്. I saw a big orange to the shelf എന്നാണോ വേണ്ടത്? ഷെൽഫിലേക്ക് ഞാനൊരു ഓറഞ്ച് കണ്ടു എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല, ഷെൽഫിൽ എന്നാണ് വേണ്ടത്. അതെന്തായിരിക്കും? ഇന്നാണ് വരേണ്ടത്.
I saw a big orange in the shelf and decided to buy it. I met my friend in that store എന്നാണ് അവിടെ വരേണ്ടത്. എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്യാപിറ്റൽ ലെറ്ററിൽ തുടങ്ങണം. അപ്പോൾ മൈ എന്തായിരിക്കണം? എം ക്യാപിറ്റൽ ആയിരിക്കണം. Okay, my friend invited me to go by the park എന്നാരെങ്കിലും പറയുമോ? ഇല്ല, ഗോ ടു the park അല്ലേ, പാർക്കിലേക്ക് ഇൻവൈറ്റ് ചെയ്തു എന്നാണ് വേണ്ടത്. ആൻഡ് I went എന്താണ് അവിടെ വേണ്ടത്? വിത്ത് ഹെർ, അവളുടെ കൂടെ പോയി എന്നാണ് വേണ്ടത്. വി ഡബ്ല്യു ക്യാപിറ്റലാക്കുക, സാറ്റ് ഓൺ the bench എന്നാണ് അവിടെ വരേണ്ടത്. And ate the orange together. I ക്യാപിറ്റലാക്കുക, threw the orange peel in the garbage ആണ് വേണ്ടത്. Activity twelve. Read the sentences from the story and split them into two. One has been done for you. അപ്പോൾ ഒരു മോഡൽ തന്നിട്ടുണ്ട്, അതുപോലെ ചെയ്യുവാനാണ്. You will make new friends and play with new toys. എങ്ങനെ പറയാം? You will make new friends, you will play with new toys. അതുപോലെ അടുത്തത് ചെയ്തു നോക്കൂ. You can read new books and swing on new swing. You can read new books, you can swing on new swing. She took Chester's hand and carefully wrapped his fingers. ഇത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. She took Chester's hand അവിടെയൊക്കെയാണ്. She carefully wrapped his fingers എന്നാണ് വേണ്ടത്. അടുത്തത് activity thirteen. Complete the crossword puzzle using the clues given below. ഇവിടെ കുറച്ച് ക്ലൂ കൊടുത്തിട്ടുണ്ട്. അവിടെ അതുപയോഗിച്ച് ഈ ക്രോസ് വേർഡ് പസിൽ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഈ ചാപ്റ്ററിലുള്ള ന്യൂ വേർഡ്സിനെ കുറിച്ചുള്ള ഒരു ഐഡിയ വേണം. ഗ്ലോസറിയിൽ നിങ്ങൾക്ക് ഒരുപാട് വേർഡ്സും അതിൻ്റെ മീനിങ്സും കാണാം. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ ചാപ്റ്ററിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ന്യൂ വേർഡ്സൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞ് അതിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടാലും മതിയാകും, നല്ല വൃത്തിയിൽ മനസ്സിലായിക്കോളും. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചെയ്താലോ? അക്രോസിൽ ഫസ്റ്റിൽ എന്താണ് വേണ്ടത്? Move or cause to move back and forth. Back and forth എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് മനസ്സിൽ വരുന്നത്? ഫൈവ് ലെറ്റേഴ്സ് ആണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉറപ്പായിട്ടും സ്വിങ് ആയിരിക്കും അല്ലേ? To run or move quickly with light steps, അത് സ്കാമ്പർ എന്ന വേർഡാണ്. Giving a feeling of ease and well being, ഇതെന്താണ്? അതെ, അതിൻ്റെ ആൻസർ കോസി എന്ന വേർഡാണ്, ഫോർ ലെറ്റർ ആണ്. ഡൗൺവേർഡ്സ് നോക്കുകയാണെങ്കിൽ to cover or enclose in paper or soft material, four letters ആണ്, റാപ്പ് എന്നാണ് answer. Third, rub something gently with the nose as if to show affection, ഇതെന്താണ്? നസിൽ ആണ്. ഫോർത്തിന്റെ ഡൗൺവേർഡ്സ് വരുന്നത് frightening, causing fear, five letter ആയിരിക്കും. എന്താണത്? സ്കെയറി. സിക്സ്ത് ആണെങ്കിൽ an object that is made for a child to play with, toy ആണ് ആൻസർ.
അഞ്ചാം ക്ലാസ്സിലെ പുതിയ ഇംഗ്ലീഷ് പാഠഭാഗത്തിലെ first unit The Warmth of Love എന്നതിലെ ഫസ്റ്റ് ചാപ്റ്റർ the kissing ഹാൻഡിലെ activities ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നതുവരെ ബ ബൈ.